ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് P O Bhavan ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കെട്ടപ്പെട്ട ഈശോയുടെ കരുണാർദ്രമായ മുഖം ധ്യാനിച്ചുകൊണ്ട് കണി കണ്ടുണരാൻ എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമാണ്. വെളുപ്പിന് മൂന്ന് മണി നേരം കർത്താവ് പ്രത്യേകമായിട്ട് നിങ്ങളെയും നിൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്ന സമയമാണ്. നമുക്കതുകൊണ്ട് തന്നെ സങ്കീർത്തകനോട് ചേരാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവെ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. നാളിതുവരെ എൻ്റെ ദൈവമേ, നീ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന അനേക അനുഗ്രഹങ്ങൾക്ക് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. നമുക്കതുകൊണ്ട് തന്നെ ഈശോയ്ക്ക് ഈ പുലർകാലത്ത് ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒപ്പം ഉണർന്നു നിൽക്കുന്ന കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുലർകാലത്ത് നല്ലൊരു വചനഭാഗമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സങ്കീർത്തകൻ അൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. ഒരു പ്രത്യേക വചനമാണത്. ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചീന്തിക്കളയും, നിന്നെ സഹായിക്കാൻ ആരും ഉണ്ടായിരിക്കയില്ല. ദൈവത്തെ മറക്കുന്നവരെ നിങ്ങളെ ഞാൻ ചീന്തിക്കളയും. തമ്പുരാൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നമ്മൾ മക്കളായ നമ്മൾ ലഭിച്ച അനുഗ്രഹങ്ങളെ മറന്നു കളയുക, ഓർക്കാതിരിക്കുക, നമ്മളെ ചീന്തിക്കളയുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് വരെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവസമക്ഷം നന്ദിയോടെ നിൽക്കാം. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. മുട്ടുകുത്തി നിൽക്കുക, മുൾക്കിരീടമെടുത്ത് അണിയുക, കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് മുട്ടുകുത്താം. ഒന്നാമത്തെ നിയോഗം പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ച് തരുന്നൊരു നിയോഗമാണ്. ലോകത്താകമാനമുള്ള എല്ലാ മക്കളെയും മനുഷ്യരെയും, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, അപകടം, പട്ടിണി, അപകടങ്ങൾ, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെയുള്ള എല്ലാ മക്കളെയും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കാം. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങളെയും നമുക്ക് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കാം. കരങ്ങൾ നീട്ടിപ്പിടിച്ച് ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണാർദ്രമായ മുഖം ഒന്ന് ധ്യാനിച്ച് ആ മുഖം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ഇന്നത്തെ ദിവസം നിനക്കിത് മതി. നിന്റെ ജീവിതം ധന്യമാകും, നീ അനുഗ്രഹിക്കപ്പെടും. നമുക്കിനി നമ്മുടെ നിയോഗമാണ്. ഈ പുലർകാലത്ത് പ്രസരിപ്പോടെ നീ ഉണർന്നപ്പോൾ നിന്നെ അലട്ടുന്ന, നിനക്ക് തടസ്സമാകുന്ന, നിനക്ക് വേലിക്കെട്ടുകൾ തീർക്കുന്ന അനവധി പ്രതിസന്ധികളുണ്ട്, ഭാരങ്ങളുണ്ട്, കുരിശുകളുണ്ട്. പലർക്കും പല വിധത്തിലാണ്. അതെല്ലാം എടുത്ത് ഭക്തിയോടെ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കുക. വലിയൊരു കടബാധ്യതയുണ്ടോ? ഒരു ജപ്തി പ്രശ്നമുണ്ടോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ കുടുംബം നരകമായി പോയോ?
മക്കളെക്കുറിച്ചുള്ള ആകുലതകളുണ്ടോ? അവരുടെ വിദ്യാഭ്യാസം, പരീക്ഷ, ഇൻ്റർവ്യൂ, അവരുടെ വിസ, ഒരു വിദേശ യാത്ര, വിവാഹ ജീവിതം, കുടുംബജീവിതം. സർവോപരി ഇന്ന് പ്രഭാതത്തിൽ എണീറ്റപ്പോൾ നിന്നെ അലട്ടുന്ന ഒരു മാരക രോഗമുണ്ടോ? ശരീരത്തിൻ്റെ രോഗങ്ങൾ, മനസ്സിൻ്റെ രോഗങ്ങൾ. നിനക്കൊരു ഭവനം വേണം, ഭവനം പണി തുടങ്ങി പൂർത്തിയാകാൻ പറ്റുന്നില്ല. നിനക്കൊരു തുണ്ട് ഭൂമിയില്ല, ഒരു വാടക വീടേ ഉള്ളൂ. നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കുടുംബത്തിലെ പ്രതിസന്ധികൾ കഴിഞ്ഞിട്ട് അതിനുള്ള അവസരമില്ല. അതാണോ നിൻ്റെ കെട്ട്? ഒരുപക്ഷെ ഞാൻ പറയാത്ത കെട്ടുകൾ ഇന്ന് നിന്നെ അലട്ടുന്നുണ്ട്. ഒരു നിരാശയാകാം, ഒരു തഴക്കദോഷമാകാം, ഒരു മദ്യപാനമാകാം, ഒരു പുകവലിയാകാം, വികാരപരമായ പ്രശ്നങ്ങളാകാം. എന്താണ് നിൻ്റെ ആ കെട്ട്? ആ കെട്ടെടുത്ത് ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. വിശ്വാസത്തോടെ, പ്രത്യാശയോടെ ഈ പ്രഭാതം നല്ലതാണ്. ഇന്ന് ദൈവം നിനക്ക് ഒരു കെട്ടഴിച്ചു തരും. നിനക്കിന്നൊരു വിടുതലുണ്ടാകും. കൈകൾ വിരിച്ചു പിടിക്കുക, പ്രാർത്ഥിക്കുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്കൊരു നന്ദി പറഞ്ഞ്, ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിന്നെ ചീന്തിക്കളയും. എത്ര എത്ര അനുഗ്രഹങ്ങളാണ് നിനക്കിന്നേ വരെ കെട്ടപ്പെട്ട ഈശോ തന്നത്. എല്ലാം ഓർത്ത് ഹൃദയത്തിൽ നന്ദി പറയുക. ഒപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഈശോയ്ക്കും അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കുമെന്ന് ഈശോയോട് പറ.
എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബുധനാഴ്ച ദിവസങ്ങളിൽ ഇവിടെ കടന്നു വന്ന് വിശ്രമിച്ചുകൊണ്ട് ഈശോയോടൊപ്പം ഇരുന്ന് രാത്രികാലത്ത് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പരിശുദ്ധ ദിവ്യ കാരുണ്യത്തോട് ചേർന്നിരുന്ന കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. എല്ലാ മക്കൾക്കും സ്വാഗതം. ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ ആർക്കും അറിയില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നൊന്നും പറയണ്ട. ഈശോ നിന്നെ കാത്തിരിക്കുന്നു, നിന്നെ അനുഗ്രഹിക്കാൻ. എല്ലാ മക്കളോടും ഈ സദ്വാർത്ത പറയുക. ചേർന്ന് നിന്നെ വ്യാഴാഴ്ച ഒൻപതരക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, കൈയിട്ട് ഈശോടുള്ള നൊവേന, നിയോഗം ചേർത്തുകൊണ്ട് ആരാധന, അഭിഷേകം. കടന്നു വരിക. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്. ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ എല്ലാ തൊഴിൽ മേഖലകളെയും മക്കളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.